മാഷെ, നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി പോലും. പല സ്ഥലങ്ങളിൽ നിന്ന് വാർത്തകൾ വരുന്നുണ്ട്, നിമിഷപ്രിയ എന്തായാലും ഇറങ്ങും, മോഡി സഹായിക്കും. പക്ഷെ അതൊന്നും നടക്കാനുള്ള യാതൊരു സാധ്യതയും നിലവിൽ കാണാനില്ല. ഇത് പറയുന്നത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. എന്ത് തോന്നുന്നു?
അല്ല, നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത നിമിഷപ്രിയ പുറത്തിറങ്ങും, മോദി സഹായിക്കും എന്നാണ്. മോദി ഒരു ദൈവത്തെ പോലെ നിമിഷപ്രിയയെ യമനിലെ ജയിലിൽ നിന്ന് പുറത്തിറക്കും എന്നുള്ളതാണ് നമ്മളുടെ സാമൂഹ്യ മാധ്യമങ്ങളിലെ ഒരു പൊതുവായിട്ടുള്ള വാർത്ത. അതുതന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത് നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ എന്നതിന് പകരമായിട്ട് ഇന്ത്യയുടെ ഒരു പുത്രി അല്ലെങ്കിൽ സഹോദരി എന്ന നിലക്ക് എല്ലാവരും ഏറ്റെടുത്ത് ഇരിക്കുന്നു. അങ്ങനത്തെ ഒരു സ്ഥിതിയിലേക്ക് ഇത് വളർന്നു. അതുകൊണ്ടാണ് ആ രീതിയിൽ ഈ വാർത്തകൾക്ക് പ്രചാരം ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ കുറേ മുമ്പാണ് സുപ്രീം കോടതിയിൽ നിന്ന് വന്ന വാർത്ത കേട്ടത്.
അതെ,
സുപ്രീം കോടതിയിൽ കേസുണ്ടായിരുന്നു. ആ കേസ് ജഡ്ജി സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചു, എന്താണ് സ്ഥിതി? അപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞത് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു, ഇതിൽ കൂടുതലായി ഇനിയൊന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാം.
അപ്പോൾ കോടതി പറഞ്ഞതാണ്, നമുക്ക് പ്രാർത്ഥിക്കാം നിമിഷപ്രിയക്ക് നല്ലത് വരട്ടെ എന്ന്. കേസ് അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുക. അവിടെ നിമിഷപ്രിയയെ ശിക്ഷിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന ദിവസം എന്ന് പറയുന്നത് 16-ാം തീയതി, എന്നുവെച്ചാൽ വധശിക്ഷ നടപ്പിലാക്കും എന്ന് കരുതപ്പെടുന്ന മറ്റന്നാൾ.
മറ്റന്നാൾ.
അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഈ കേസ് സുപ്രീം കോടതിയിൽ കാണാനായിട്ട് പോകുന്നത്. കാരണം എന്തൊക്കെയാണ് നടന്നത് എന്നുള്ളൊരു വിശകലനമായിരിക്കും. ഒരു പോസ്റ്റ്മോർട്ടം പ്രൊസീജിയറായിട്ട് കോടതി പ്രൊസീജിയർ മാറാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലായത്. പലരും ഇപ്പോഴും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഒന്ന് കാന്തപുരം നേരിട്ട് തന്നെ അവിടുത്തെ മതപുരോഹിതന്മാരുമായിട്ട് ബന്ധപ്പെട്ട്, യമനിലെ മതപുരോഹിതന്മാരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സാധ്യതയുണ്ട് എന്ന് അന്വേഷിക്കുന്നത്.
അതെ, മതപുരോഹിതരുമായി.
അപ്പോൾ അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ കൊല ചെയ്യപ്പെട്ടിരിക്കുന്ന യമൻകാരൻ്റെ കുടുംബം വഴങ്ങാതിരിക്കുന്നതാണ് പ്രശ്നം.
അതെ
അതുതന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തടസ്സം. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിനൊന്നും ചെയ്യാൻ കഴിയില്ല. ഗവൺമെൻറ് തലത്തിലുള്ള ഒരു പരിപാടിയല്ലാതെ ഇത് മാറി. അത് ആ കുടുംബത്തിന് മാത്രം വിഷയമായിട്ട് മാറുകയും കുടുംബം അതിനകത്ത് കടുംപിടുത്തം പിടിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് വലിയ വിഷയമായിട്ട് അങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ കൊലപാതകത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഒരു കുറേയധികം ആളുകൾ നിമിഷപ്രിയക്കൊപ്പവും കുറേയധികം ആളുകൾ നിമിഷപ്രിയക്ക് എതിരുമായി നിൽക്കുന്നു എന്നുള്ളതാണ്.
നിൽക്കുന്നൊരു ഇതാണ്.
അതിന് പല കാരണങ്ങൾ, അവരുടേതായ കാരണങ്ങൾ അവർ പറയുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഇതൊരു ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു പൊതുവായ വിഷയമായി വന്ന സമയത്ത് നമ്മളത് കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീ അവരുടെ ജീവിതത്തിൽ നിരന്തരമായിട്ട് അവരെ പീഡിപ്പിച്ച് ആക്രമിച്ച് എല്ലാ തരത്തിലും അവരെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ഒരു അക്രമി ശരിപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ, അവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി. ആ ഒരു ആംഗിളിലാണ് അത് കാണുന്നത്. പക്ഷേ അവരെ എതിർക്കുന്ന ആൾക്കാർ പറയുന്ന അവരിവിടുന്ന് അവരുടെ ഭർത്താവിനെയൊക്കെ ഉപേക്ഷിച്ച് യമനിലേക്ക് പോയി.
അല്ല, ഇയാളെ വിവാഹം കഴിച്ചു. ഇയാളുടെ കൂടെ ഈ തലാൽ അബു മഹ്ദീനി.
അതെ, അയാൾ അവിടെ ചെന്ന് വിവാഹം കഴിക്കുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ബന്ധം ഏതാണ്ട് അവസാനിപ്പിച്ച തലത്തിലാണ്. അവിടെ പോയി അങ്ങനെ ഒരു ബന്ധമൊക്കെ ഉണ്ടാക്കി, അവിടെ ക്ലിനിക്ക് ഉണ്ടാക്കി, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന. അപ്പോൾ അവരുടെയും മാർഗം നല്ലതല്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ഉള്ള വാദമാണ് അതിൻ്റെ അകത്ത് വരുന്നത്. പക്ഷേ ആ വാദങ്ങളൊക്കെ ഇപ്പോൾ അത്ര പ്രസക്തമായിട്ട് നിൽക്കുന്നതല്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതൊരു കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ വിഷയം എന്ന നിലക്കെടുത്തിട്ടാണ് ഒട്ടുമിക്ക ആളുകളും അതിനൊപ്പം നിൽക്കുകയും നിമിഷപ്രിയയെ സംരക്ഷിക്കുക എന്ന് പറയുന്ന നിലപാടിലേക്ക് എത്തിച്ചേരുകയും ചെയ്ത്. അതൊരു എന്താണ് ഒരു സോഷ്യൽ ഇഷ്യൂ ആണ്. ആ രീതിയിൽ നമ്മളതിനെ കാണേണ്ട കാര്യമുള്ളൂ. മറ്റ് വിഷയങ്ങളും മറ്റ് പ്രശ്നങ്ങളൊക്കെ പലതും പറയാം. കാരണം വെച്ചാൽ ഇവരെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവർ ഇഞ്ചെക്ട് ചെയ്ത അയാളെ കൊന്നു, അതിനുശേഷം കഷ്ണങ്ങളായിട്ട് വെട്ടി നുറുക്കി സെപ്റ്റിക് ടാങ്കിൽ തള്ളി എന്നൊക്കെ പറയുന്നത് എത്രമാത്രം ക്രൂരമാണ് എന്ന ചോദ്യങ്ങളൊക്കെ അപ്പുറത്തെ വശത്ത് ഉണ്ടാകാം. പക്ഷേ ഒരു പെൺകുട്ടിയെ ഒരാൾ നിരന്തരമായി പീഡിപ്പിക്കുകയും അവരെ ആക്രമിക്കുകയും ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും ചെയ്യുന്നത് സഹിക്കാൻ പറ്റാതെ ആയാൽ അവരെന്ത് ചെയ്യും? അവർ മാറ്റി അയാളെ കൊന്നുകളയും. അതാണ് ഇവർ ചെയ്തിട്ടുള്ളൂ. ഇതൊക്കെ ഇതിൻ്റെ കോൺസിക്വൻസസാണ്, ഇതിൻ്റെ ഫലങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം നമ്മളിപ്പോൾ പൊതുസമൂഹം ഇപ്പോൾ ആഗ്രഹിക്കുന്നതും ചെയ്യുന്നതും എന്താണെന്ന് വെച്ചാൽ അവരെ കൊല്ലാതിരിക്കട്ടെ എന്ന് മാത്രമാണ്. അവരെ ശിക്ഷിക്കണ്ട എന്നൊന്നും പൊതുസമൂഹം പറയുന്നില്ല. പക്ഷേ അവരുടെ വധശിക്ഷ എന്ന് പറയുന്നത് ഇളവ് ചെയ്ത് കൊടുക്കുകയും അവരെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യുക. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ സർക്കാരും കേന്ദ്രത്തിലെ സർക്കാരും അതേപോലെ ഇപ്പോൾ എന്താണ് മതപണ്ഡിതന്മാരും ഒക്കെ ഇതിനകത്ത് ഇടപെടുന്നത്. അതങ്ങനെ കണ്ടാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സുപ്രീം കോടതിയും കേന്ദ്ര ഗവൺമെൻറ്റും കാണിച്ച നിസ്സഹായതയുണ്ട്. ആ നിസ്സഹായതയായിരിക്കും ചിലപ്പോൾ ഈ 16-ാം തീയതി വധശിക്ഷയായിട്ട് മാറിത്തീരാനായിട്ട് പോകുന്നത്. വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തുന്നു. പക്ഷേ ചിലപ്പോൾ അത് നടന്നില്ല എന്ന് വിചാരിക്കും. ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്കും തോന്നുന്നത് ഇപ്പോൾ.
വധശിക്ഷ എന്തായാലും ഉണ്ടാവും. വധശിക്ഷ എന്തായാലും നിമിഷപ്രിയ
അല്ല, എന്തായാലും എന്ന് നമ്മൾ ഉറപ്പ് പറയല്ലേ ചെയ്യുന്നത്.
എന്തെങ്കിലും ഒരു
ഇത്രയും വരെയും പരിശ്രമം നടത്തിയിട്ടെ അതിൽ നിന്ന്
അവസാന നിമിഷം ഒരു
രക്ഷപ്പെടുത്തിക്കൊണ്ടുവരാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണ് ഇപ്പം നിൽക്കുന്നത്. അത്
അതായത് നമ്മുടെ പ്രേക്ഷകരിലടക്കം നിരവധിയായിട്ടുള്ള ആളുകൾ നിമിഷപ്രിയ ഒന്ന് തിരിച്ചു വന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഈ യമനിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും ഈ ഒരു ഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. അവിടുത്തെ വ്യവസ്ഥകളും പുരുഷാധിപത്യത്തിന് മുകളിൽ സ്ത്രീ അടിയറവ് പറയേണ്ട സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ.
അല്ല, പൊതുവെ ലോകത്ത് ഈ പുരുഷാധിപത്യം എന്ന് പറയുന്നത്, പാട്രിയാർക്കി എന്ന് പറയുന്ന ഈ സംഭവം, അതിനെ മാറ്റുക എന്ന് പറയുന്നത് എളുപ്പമല്ല. നമ്മളുടെ സമൂഹത്തിലും അത് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് കേരളത്തിൽ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല. പക്ഷേ കേരളത്തിൽ മറ്റിടങ്ങളിലെ പോലെ, യമനിലെ പോലെയോ അല്ലെങ്കിൽ എന്താണ് അഫ്ഗാനിസ്ഥാൻ താലിബാന്മാർ നടത്തുന്ന പോലെയൊന്നും നടത്താൻ അനുവദിക്കില്ല. ആ തരത്തിൽ പീഡനങ്ങൾ നടത്താനോ അങ്ങനെ സ്ത്രീകളെ നശിപ്പിക്കാനോ ഒക്കെയുള്ള ഒരു സാധ്യതയും കേരളത്തിലില്ല. കേരളം കുറേ കൂടിയൊക്കെ വികസിതമാണ്, കുറേ കൂടി ഓപ്പൺ ക്യാരക്ടർ അതിനുണ്ട്. പക്ഷേ എങ്കിലും പാട്രിയാർക്കി എന്ന് പറയുന്നത് കേരളത്തിൽ അവസാനിച്ചെന്ന് വെച്ചാൽ ഇല്ല, പുരുഷാധിപത്യം അവസാനിച്ചെന്ന് വെച്ചാൽ ഇല്ല. കാരണം എന്താണ്? നമ്മുടെ രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും സാംസ്കാരിക രംഗത്തും സാഹിത്യ രംഗത്തും അടക്കമുള്ള എല്ലാ മേഖലകളിലും നമ്മൾ കാണുന്നത് ഈ പുരുഷാധിപത്യം തന്നെയാണ്. ഞാൻ ഈ പ്രൈവറ്റ് ബസ്സിലും അതേപോലെ തന്നെ ട്രാൻസ്പോർട്ട് ബസ്സിലൊക്കെ സഞ്ചരിക്കുമ്പോൾ കമ്മ്യൂട്ടേഴ്സിനെ ഞാനിപ്പോൾ നോക്കാറുണ്ട്, യാത്ര ചെയ്യുന്ന ആൾക്കാർ. അതിലിപ്പോൾ കൂടുതലാളുകൾ സ്ത്രീകളാണ്. അതെന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം. നേരത്തെ അങ്ങനെ അത്രയധികം ആളുകൾ ഇപ്പോൾ നമ്മൾ, കാരണം ജോലിക്ക് പോകുന്ന സ്ത്രീകളാണ്. അപ്പോൾ ഈ ജോലിക്ക് പോകുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് കുറേ കൂടി സ്ത്രീക്ക് സ്വാതന്ത്ര്യം നൽകുന്ന സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കേരളത്തിൽ കൂടുതൽ കൂടുതൽ അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവിടെയൊക്കെ കൂടുതൽ പഠിക്കുന്ന ആളുകൾ സ്ത്രീകളാണ്. പെൺകുട്ടികളുടെ എണ്ണമാണ് അവിടെയെല്ലാം കൂടുതൽ നമ്മൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് ക്ലാസ്സുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ 15 പേരുടെ ക്ലാസ്സൊക്കെ ആണെന്ന് വെച്ചാൽ രണ്ടാണോ ഒരാണൊക്കെ ആകേണ്ടവുള്ളൂ, ബാക്കി മുഴുവൻ പെണ്ണുങ്ങളാണ്. എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ അങ്ങനെ ഏതാണ്ട് എല്ലാ മേഖലകളിലും അവരുടെ പ്രാഗൽഭ്യം, കഴിവ് തെളിയിച്ച് വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറേ കഴിയുമ്പോൾ ഒരു ഈക്വലൈസേഷൻ പ്രോസസ്സിലേക്ക് എത്തും, ഒരു സമത്വത്തിൻ്റെ രീതിയിലേക്ക് എത്തും. ആ രീതിയിൽ നമ്മളുടെ സമൂഹത്തിനെ പാട്രിയാർക്കി അവസാനിപ്പിക്കാനായിട്ട് കഴിഞ്ഞാൽ അത് നല്ല കാര്യമാണ്. പക്ഷേ ഇന്ത്യയുടെ ഒരു പൂർവചരിത്രം പരിശോധിക്കുന്ന സമയത്ത് ഈ രാഹുൽ സാങ്കൃതയൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനുണ്ട്. രാഹുൽ സാങ്കൃതയൻ രണ്ടാമത് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വോൾഗ മുതൽ ഗംഗ വരെ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിനകത്ത് കൃത്യമായിട്ട് ഇന്ത്യയിൽ മാട്രിയാർക്കി, മാതാവിന് പ്രാധാന്യമുള്ള ഒരു സമൂഹം നിലനിന്നിരുന്നു ശരി. അത് കഴിഞ്ഞിട്ട് പിന്നീട് പോയിട്ട് പാട്രിയാർക്കി ആയി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മാട്രിയാർക്കിയും പാട്രിയാർക്കിയും ഒക്കെ നമുക്ക് സുപരിചിതമാണ് ശരി. നമ്മൾ ആഗ്രഹിക്കുന്നത് മാട്രിയാർക്കിയോ പാട്രിയാർക്കിയോ അല്ല, അത് രണ്ടുമല്ലാത്തതായ എല്ലാവർക്കും ഒരേപോലെ ജീവിക്കാനായിട്ട് കഴിയുന്ന തരത്തിലേക്ക് മാറ്റം ചെയ്യപ്പെട്ട ഒരു സോഷ്യൽ സ്ട്രക്ചർ, ഒരു സാമൂഹ്യ ഘടന നിർമ്മിക്കപ്പെടണം. അതിലൂടെ മാത്രമേ നമുക്ക് ഈ എന്താണ് യമനിലോ അഫ്ഗാനിസ്ഥാനിലോ ഒക്കെ നിൽക്കുന്നതായിട്ടുള്ള സ്ത്രീ പീഡനം, സ്ത്രീ സ്വാതന്ത്ര്യമില്ലായ്മ എന്ന് പറയുന്ന സാഹചര്യത്തിനെ എതിർക്കാൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ ഒരു ഐഡിയോളജിക്കൽ സ്ഫിയർ വികസിപ്പിക്കാനായിട്ട് കഴിയും.
ഇവിടെ തീർച്ചയായിട്ടും നമ്മുടെ ഓഡിയൻസ് മാത്രമല്ല, നമ്മളും എല്ലാവരും ഒക്കെ ആഗ്രഹിക്കുന്നത് ആ ഒരു ആംഗിൾ എന്നുവെച്ചാൽ എന്താണ്, സ്ത്രീ പീഡകനായ വ്യക്തിയെ എനിക്കൊന്ന് VS ഒരിക്കൽ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീ പീഡകരെ കയ്യോടെ പിടിച്ച് കയ്യാമം വെച്ച് കൽത്തുറുങ്കിലടക്കും എന്നൊക്കെ പറഞ്ഞ ഓർമ്മയുണ്ടായിരിക്കും. അന്ന് കേരളം മുഴുവൻ അതൊക്കെ കേട്ട് കൈയടിച്ച സ്ഥലമാണ്.
അല്ല, പക്ഷെ ഇവിടെ നിമിഷപ്രിയ എന്താണ് അവർക്ക് ന്യായീകരണം വരാത്തത്, പലരും അവരെ സപ്പോർട്ട് ചെയ്യാത്തത് സാമ്പത്തികമായ ലാഭത്തിന് വേണ്ടിയിട്ട് സ്വന്തം ഭർത്താവിനെ പോലും ഉപേക്ഷിച്ച് മറ്റൊരാളുടെ ഭാര്യയാവാൻ കാണിച്ച ആ മനസ്സ്.
അപ്പം അതുകൊണ്ട്
അത് ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാളിൽ നിന്ന് ഒരുപാട് സഹായം കിട്ടും, ഇയാളിലൂടെ പല അത് വികസിപ്പിക്കാം എന്നൊക്കെ ധാരണ കൊണ്ടാണ് ബന്ധത്തിന് പോലും ഇവർ വഴങ്ങുന്നത്.
അല്ല, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ ഒരു മൊറാലിറ്റി, അതിൻ്റെ സദാചാരം, ധാർമ്മികതയൊക്കെ അന്വേഷിച്ച് പോകുന്ന സമയത്ത് അവന്മാർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. കാരണം അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണ് ഇവർ ചെന്ന് ഈ സാധനത്തിനകത്ത് ചെന്ന് കുടുങ്ങുന്നത്. പക്ഷേ കുടുങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സ്ത്രീകളെ ചെയ്യാമോ എന്ന് പറയുന്നൊരു ചോദ്യമില്ലേ?
അല്ല, പിന്നെ അവർക്ക് മറ്റെന്താണ് അവസരം എന്നുള്ളതുണ്ട്. കാരണം അവിടുത്തെ ഭരണകൂടമാണ് നീതിപീഠത്തിൽ പോയിട്ട് അവർക്ക് അവരുടേതായ,
അല്ല, നീതിപീഠത്തിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഇവർക്കിപ്പോൾ എനിക്ക് നേരെ അക്രമി വന്നാൽ ഞാനെന്ത് ചെയ്യണം?
അല്ല യമനിലെ
ഞാൻ എൻ്റെ സുരക്ഷ ഉറപ്പാക്കേണ്ട ആവശ്യമാണ്, എൻ്റെ സ്വയം രക്ഷയാണ്. അതിനുവേണ്ടി എനിക്ക് ചിലപ്പോൾ എന്തും ചെയ്യേണ്ടതായിട്ട് വരും. നീതിപീഠത്തിൽ അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ഒരു ചെറിയ സ്പേസ് ഉണ്ട്. ആ സ്പേസ് നിമിഷപ്രിയക്ക് യമനിൽ നിന്ന് കിട്ടിയില്ല.
അല്ല യമൻ ഭരണകൂടം അങ്ങനെയാണ്.
അതാണ് ഇവിടുത്തെ വിഷയം. യമൻ ഭരണകൂടവും ഹൈലി പാട്രിയാർക്കലാണ്.
ഓക്കെ.